السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. Swaheeh ബുഖാരിയുടെ ആമുഖമായിരുന്നു കഴിഞ്ഞ ആഴ്ച സംസാരിച്ചിരുന്നത്. ആമുഖം വഹി എങ്ങനെയാണ് ആരംഭിക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അതിന്റെ നേരെ ചുവട്ടിലുള്ള ഹദീസ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദ്ദുന്യാ യുസീബുഹാ ഔ ഇംറഅത്തിൻ യതസവ്വജുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി എന്ന ഹദീസാണ്. ഈ ഹദീസിനെ കുറിച്ച് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞത് എഴുപത് മസ്അലകൾ ഈ ഹദീസിൽ നിന്ന് എടുക്കാൻ കഴിയുമെന്നാണ്. എഴുപത് മസ്അലകൾ ഈ ഹദീസിൽ നിന്ന് എടുക്കാൻ കഴിയുമെന്നാണ്. ചില മഹാന്മാർ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞത് ഈ ഹദീസ് റൂഹുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ആത്മാവാണ് എന്നാണ്. വേറെ ചില മഹാന്മാർ പറഞ്ഞത് പരിശുദ്ധ ദീനിന്റെ സുലുസാണ്, മൂന്നിലൊന്നാണ് ഈ ഹദീസ് എന്നാണ്. അപ്പോ പരമപ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഈ ഹദീസ് എന്നർത്ഥം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഇവിടെ ആദ്യമായും പ്രധാനമായും ചിന്തിക്കേണ്ടത് ഹെഡിങ് ബാബു കൈഫക്കാന ബദുൽ വഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയിലേക്ക് എങ്ങനെയാണ് വഹി ഇറങ്ങിയത് എന്നതാണ് ഹെഡിങ്. പക്ഷെ നേരെ താഴെയുള്ള ഹദീസിൽ വഹീനെ കുറിച്ച് ചർച്ചയില്ല, പിന്നെ നിയ്യത്ത് നന്നാക്കണം എന്നാണ് ചർച്ച. ഹദീസിന്റെ ആകത്തുക അതാണ്, നിയ്യത്ത് നന്നാക്കണം. അപ്പൊ ഈ ഹെഡിങ്ങും ഹദീസും തമ്മിൽ എന്താ ബന്ധം? ഇപ്പൊ ഒരാള് ഉമ്മാന്ന് ഹെഡിങ് കൊടുക്കുക, എന്നിട്ട് വാപ്പാനെ കുറിച്ച് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അതിന്റെ ചുവട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഉമ്മാനെ കുറിച്ച് തന്നെ ആവണ്ടേ? അല്ലെങ്കിൽ ഹെഡിങ്ങും ഈ വിഷയം തമ്മിൽ ബന്ധം ഉണ്ടാവില്ലല്ലോ. അപ്പോ എങ്ങനെയാണ് വഹി ഇറങ്ങിയത് എന്നതാണ് ഹെഡിങ്. ചുവടെ ചേർക്കുന്ന ഹദീസോ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിയ്യത്തനുസരിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുക എന്ന ഹദീസുമാണ്. അതേപോലെ ബന്ധം എന്താണെന്നുള്ളതാണ്, ആ ബന്ധമാണെന്ന് പറയാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു ബന്ധം അമ്പിയാക്കളായ അമ്പിയാക്കൾക്ക് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ റസൂലിനടക്കം സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത വഹിയിൽ പ്രധാനപ്പെട്ടൊരു കാര്യം നിയ്യത്ത് നന്നാക്കണം, നന്നാക്കാൻ പറയണം എന്നതാണ്.
അമ്പിയാക്കളായ അമ്പിയാക്കൾക്ക് മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത വഹീയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നിയ്യത്ത് നന്നാക്കണം, നന്നാക്കാൻ പറയണം എന്നതാണ്.
അതാണ് വഹി എങ്ങനെയാണ് ഇറങ്ങിയത് എന്ന ഹെഡിങ്ങും നിയ്യത്ത് നന്നാക്കണം എന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഹദീത്തും തമ്മിലുള്ള ബന്ധം അതാണ്.
വഹി എങ്ങനെയാണ് ഇറങ്ങിയത് എന്ന ഹെഡിങ്ങും നിയ്യത്ത് നന്നാക്കണം എന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസും തമ്മിലുള്ള ബന്ധം അതാണ്.
അമ്പിയാക്കളായ അമ്പിയാക്കൾക്ക് മുഴുവനും അള്ളാഹു കൊടുത്ത നിയമങ്ങളിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
അമ്പിയാക്കളായ അമ്പിയാക്കൾക്ക് മുഴുവനും അള്ളാഹു കൊടുത്ത നിയമങ്ങളിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയതുപോലെയുള്ള നിസ്കാരം മുൻഗാമികൾക്കില്ല, അതുപോലെയുള്ള നോമ്പില്ല, അതുപോലെയുള്ള സക്കാത്തില്ല, അതുപോലെയുള്ള ഹജ്ജുമില്ല, ഒക്കത്തിലും വ്യത്യാസമുണ്ട്.
ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയതുപോലുള്ള നിസ്കാരം മുൻഗാമികൾക്കില്ല, അതുപോലുള്ള നോമ്പില്ല, അതുപോലുള്ള സക്കാത്തില്ല, അതുപോലുള്ള ഹജ്ജില്ല, ഒക്കത്തിലും വ്യത്യാസമുണ്ട്.
പക്ഷേ നിയ്യത്ത് നന്നാക്കണം എന്നതിൽ ആദം അലൈഹി ഇസ്ലാമിന് കൊടുത്ത നിയമവും മുത്തനബിക്ക് കൊടുത്ത നിയമവും ഒരുപോലെയാണ്.
പക്ഷേ നിയ്യത്ത് നന്നാക്കണം എന്നതിൽ ആദം അലൈഹി ഇസ്ലാമിന് കൊടുത്ത നിയമവും മുത്തനബിക്ക് കൊടുത്ത നിയമവും ഒരുപോലെയാണ്.
അത് നിയ്യത്ത് നന്നാക്കുന്ന വേണം.
അത് നിയ്യത്ത് നന്നാക്കുന്നതാണ്.
നിയ്യത്ത് നന്നാക്കിയാലേ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടൂ എന്നതിൽ അള്ളാഹു തആല അമ്പിയാക്കളുടെ വേർതിരിവില്ലാതെ ഒരേ നിയമമാണ് എല്ലാവർക്കും കൊടുത്തത്.
നിയ്യത്ത് നന്നാക്കിയാലേ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടൂ എന്നതിൽ അല്ലാഹു തആല അമ്പിയാക്കളുടെ വേർതിരിവില്ലാതെ ഒരേ നിയമമാണ് എല്ലാവർക്കും കൊടുത്തത്.
അതുകൊണ്ടാണല്ലോ പതിമൂന്ന് കൊല്ലം മക്കയിൽ പണിയെന്താ?
അതുകൊണ്ടാണല്ലോ പതിമൂന്ന് കൊല്ലം മക്കയിൽ പണിയെന്താ?
കൽബിലെ അറ്റകുറ്റപ്പണി നടത്തലാണ്.
കൽബിലെ അറ്റകുറ്റപ്പണി നടത്തലാണ്.
ഒരു നിയമങ്ങളും പഠിപ്പിച്ചിട്ടില്ല.
ഒരു നിയമങ്ങളും പഠിപ്പിച്ചിട്ടില്ല.
ഖദീജാബി റളിയല്ലാഹു തആല അൻഹ ഒരു വക്തം നിസ്കരിക്കാത്ത ആളാണ്,
ഖദീജ റളിയല്ലാഹു തആല അൻഹ ഒരു വക്തം നിസ്കരിക്കാത്ത ആളാണ്,
നോമ്പോക്കാത്ത ആളാണ്, സക്കാത്ത് കൊടുക്കാത്ത ആളാണ്, ഹജ്ജ് ചെയ്യാത്ത ആളാണ്, ഉംറ ചെയ്യാത്ത ആളാണ്.
നോമ്പോക്കാത്ത ആളാണ്, സക്കാത്ത് കൊടുക്കാത്ത ആളാണ്, ഹജ്ജ് ചെയ്യാത്ത ആളാണ്, ഉംറ ചെയ്യാത്ത ആളാണ്.
ഉണ്ടോ ഖദീജാബി? ഇസ്ലാം കാര്യത്തിൽ നാലും ചെയ്തിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല.
ഖദീജ ഇസ്ലാം കാര്യത്തിൽ നാലും ചെയ്തിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല.
ഖദീജാബി ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഉറങ്ങായിരിക്കും.
ഖദീജ ചിലപ്പോ ഈ സമയത്തൊക്കെ ഉറങ്ങായിരിക്കും,
ഇനി ഉണർന്നിട്ടുണ്ടെങ്കിൽ തന്നെ സുബഹി നിസ്കരിച്ചില്ല.
ഇനി ഉണർന്നിട്ടുണ്ടെങ്കിൽ തന്നെ സുബഹി നിസ്കരിച്ചില്ല.
നിങ്ങളെല്ലാവരും പിന്നെ തുറച്ചു നോക്കണത് ഇന്നലെ വയല് കഴിഞ്ഞിട്ട് ഉറങ്ങിയില്ലേ എന്നുള്ള നിൽക്കാണ്.
എല്ലാവരും പിന്നെ തുറച്ചു നോക്കുന്നത് ഇന്നലെ വേദ കഴിഞ്ഞിട്ട് ഉറങ്ങിയില്ലേ എന്നുള്ള എന്താ അപ്പൊ പറഞ്ഞത് ശരിയാണ്.
എന്താ അപ്പൊ അതങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത് ശരിയാണ്. ഒന്നും ചെയ്ത ഉസ്താദ്മാരുണ്ടല്ലോ ചോദിച്ചു നോക്കി.
ഒന്നും ചെയ്ത ഉസ്താദ്മാരുണ്ടല്ലോ ചോദിച്ചു നോക്കി.
എന്നാ ഖദീജാവി സ്വർഗത്തിലെ റാണിയാണ്.
എന്നാ ഖദീജ സ്വർഗത്തിലെ റാണിയാണ്.
കാരണം എന്താ?
കാരണം എന്താ?
ഖദീജാവിയുള്ള കാലത്ത് ഇത് നിർബന്ധമില്ല.
ഖദീജാവിയുള്ള കാലത്ത് നിർബന്ധമില്ല.
ഖദീജാവിയുള്ള കാലത്തുണ്ട് അതൊക്കെ നിർബന്ധം.
ഖദീജാവിയുള്ള കാലത്ത് മിറാജിന് പോയോ പോയതിനു നിസ്കാരം.
മിറാജിന് പോയോ പോയതിനു ശേഷമല്ലേ നിസ്കാരം. അന്ന് ഖദീജാവി കബറിലല്ലേ.
ഖദീജാവി ഖബറിലല്ലേ.
ഖദീജാവിയുള്ള കാലത്ത് നിസ്കാരമില്ലല്ലോ, നോമ്പില്ല, സക്കാത്തുമില്ല, ഹജ്ജില്ല.
ഖദീജാവിയുള്ള കാലത്ത് നിസ്കാരമില്ലല്ലോ, നോമ്പില്ല, സക്കാത്തില്ല, ഹജ്ജില്ല.
അക്ക മദീന പോയിട്ടല്ലേ നിയമാക്കിയത്.
ഒക്കെ മദീന പോയിട്ടല്ലേ നിയമാക്കിയത്.
പിന്നെ മക്കത്ത് പതിമൂന്ന് കൊല്ലം എന്തായിരുന്നു പണി?
പിന്നെ മക്കത്ത് പതിമൂന്ന് കൊല്ലം എന്തായിരുന്നു പണി?
ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ.
ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ.
അപ്പൊ അത് ഈ വഹീന്റെ ഹെഡിങ്ങിന്റെ താഴെ തന്നെയല്ലേ ഹദീസ് കൊടുക്കണ്ടേ?
അപ്പൊ അത് ഈ വഹീന്റെ ഹെഡിങ്ങിന്റെ താഴെ തന്നെയല്ലേ ഹദീസ് കൊടുക്കണ്ടേ?
മക്കത്ത് പതിമൂന്ന് കൊല്ലം പണി എന്തായിരുന്നു?
മക്കത്ത് പതിമൂന്ന് കൊല്ലം പണി എന്തായിരുന്നു?
അതികഠിന കഠോരമായ മർദ്ദനങ്ങൾക്ക് ആ പാവങ്ങൾ വിധേയരായപ്പോഴും മുത്തുനബിയുടെ പണി അമല് പഠിപ്പിക്കലല്ല, കൽബിലുള്ള മാലിന്യങ്ങൾ നീക്കിയിട്ട് അവിടെ അറ്റകുറ്റപ്പണി നടത്തിയിട്ട് അവിടെ വിശുദ്ധമായ വിശ്വാസം കൊടുത്തിട്ട് അവിടെ മഹത്തായ കരുത്ത് സ്ഥാപിക്കുക എന്നുള്ളതാണ്.
അതികഠിന കഠോരമായ മർദ്ദനങ്ങൾക്ക് ആ പാവങ്ങൾ വിധേയരായപ്പോഴും മുത്തുനബിയുടെ പണി അമല് പഠിപ്പിക്കലല്ല, കൽബിലുള്ള മാലിന്യങ്ങൾ നീക്കിയിട്ട് അവിടെ അറ്റകുറ്റപ്പണി നടത്തിയിട്ട് അവിടെ വിശുദ്ധമായ വിശ്വാസം കൊടുത്തിട്ട് അവിടെ മഹത്തായ കരുത്ത് സ്ഥാപിക്കുക എന്നുള്ളത്.
ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്.
ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്.
അതാണ്. പിന്നെന്താണ് ഈ വഹിയുമായി ബന്ധപ്പെട്ട ഹെഡിങ്ങിന്റെ നേരെ താഴെ നിയത്ത് നന്നാക്കണം എന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ് വരാൻ കാരണം?
പിന്നെന്താണ് ഈ വഹിയുമായി ബന്ധപ്പെട്ട ഹെഡിങ്ങിന്റെ നേരെ താഴെ നിയ്യത്ത് നന്നാക്കണം എന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ് വരാൻ കാരണം മറ്റൊരു കാരണം എന്താ അറിയോ?
അതിന് മറ്റൊരു കാരണമുണ്ട്. എന്താ അറിയോ? ഇമാം ബുഖാരി ഒരു സൂചന നൽകിയാണ്.
ഇമാം ബുഖാരി ഒരു സൂചന നൽകിയാണ്.
ഞാൻ ഈ വഹിയുമായി ബന്ധപ്പെട്ട ഹെഡിങ് കൊടുത്തതും Swaheeh Bukhari ഉണ്ടാക്കിയതൊക്കെ നല്ല നിയ്യത്തിലാണ് എന്ന് അറിയിച്ചാണ്.
ഞാൻ ഈ വഹിയുമായി ബന്ധപ്പെട്ട ഹെഡിങ് കൊടുത്തതും Swaheeh Bukhari ഉണ്ടാക്കിയതൊക്കെ നല്ല നിയ്യത്തിലാണ് എന്ന് അറിയിച്ചാണ്.
അപ്പോഴല്ലേ അവർക്കത് എഴുതാൻ കഴിയുള്ളൂ.
അപ്പോഴല്ലേ അവർക്കത് എഴുതാൻ കഴിയുള്ളൂ.
എനിക്കില്ല വേറെ ലാഭമൊന്നുമില്ല എന്നാണ് അവരറിയിച്ചത്.
എനിക്ക് വേറെ ലാഭമൊന്നുമില്ല എന്നാണ് അവരറിയിച്ചത്.
ഇമാം ബുഖാരി പറയാതെ പറയാണ്, എന്റെ പരിപാടിയൊക്കെ നല്ല നീയത്തിലാണ് കേട്ടോ, ഇനി പഠിക്കുന്ന നിങ്ങളും നല്ല നീയത്തിൽ പഠിക്കണോന്നാണ് പറയുന്നത്.
പറയാതെ പറയാണ്, എന്റെ പരിപാടിയൊക്കെ നല്ല നിയ്യത്തിലാണ് കേട്ടോ, ഇനി പഠിക്കുന്ന നിങ്ങളും നല്ല നിയ്യത്തിൽ പഠിക്കണോന്നാണ് പറയുന്നത്.
അങ്ങനെ തന്നെ അത് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ തന്നെ അത് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്.
നബ്ബഹൽ മുസന്നിഫു തുല്ലാബ അലാ ഇസ്ലാഹിൻ നിയ്യത്തി വഇഖ്ലാസിഹാ.
നബ്ബഹൽ മുസന്നിഫു തുല്ലാബ അലാ ഇസ്ലാഹി നിയ്യത്തി വഇഖ്ലാസിഹാ.
വഹിയുമായി ബന്ധപ്പെട്ട് ഹെഡിങ്ങിന്റെ താഴെ നിയ്യത്ത് നന്നാക്കണം അത് ഹദീസ് കൊണ്ടുവരാൻ കാരണം ഇമാം ബുഖാരി പറയാതെ പറയാണ്, മക്കളെ ഞാൻ നല്ല രൂപത്തിലാണ് കിതാബ് ഉണ്ടാക്കിയത്, അതിനി പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുഴുവനും നല്ല നിയ്യത്തിലായി പഠിക്കണം എന്ന് പറയാതെ പറയുക.
വഹിയുമായി ബന്ധപ്പെട്ട് ഹെഡിങ്ങിന്റെ താഴെ നിയ്യത്ത് നന്നാക്കണം എന്ന് ഹദീസ് കൊണ്ടുവരാൻ കാരണം ഇമാം ബുഖാരി പറയാതെ പറയാണ്, മക്കളെ ഞാൻ നല്ല രൂപത്തിലാണ് കിതാബ് ഉണ്ടാക്കിയത്, അതിനി പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുഴുവനും നല്ല നിയ്യത്തിലായി പഠിക്കണം പറയാതെ പറയും.
അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നല്ല നിയ്യത്തോടു കൂടിയാൽ ഇപ്പൊ നിങ്ങൾ വന്നതല്ല, വേറെന്താ അവിടെ ലാഭമുള്ളത്?
നല്ല നിയ്യത്തോടു കൂടിയാണ് നിങ്ങൾ വന്നതല്ല, വേറെന്താ അവിടെ ലാഭമുള്ളത്?
ഇടയ്ക്കെപ്പോയിലെന്തെങ്കിലും ചീഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ എന്നും ഇങ്ങോട്ട് വരുന്നത്?
ഇടയ്ക്കെപ്പോയിലെന്തെങ്കിലും ചീഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ എന്നും വരുന്നത്?
നിങ്ങൾ വീട്ടിൽ ഇതിനേക്കാൾ ഉഷാറായിട്ട് കിട്ടൂലേ?
നിങ്ങളെ വീട്ടിൽ ഇതിനേക്കാൾ ഉഷാറായിട്ട് കിട്ടൂലേ?
നിങ്ങൾ നല്ല നിയ്യത്തിൽ പഠിച്ച് അല്ലെങ്കിൽ പഠിക്കാൻ ഇരുന്ന കാരണത്താൽ നാളെ മരിച്ചു മുമ്പേ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച് വരുന്ന അതിരാവിലെ തന്നെ ഈ പള്ളിയിലേക്ക് ഓടി വരുന്ന അല്ലെങ്കിൽ ഒഴുകി വരുന്ന ആളുകളാണ്.
നിങ്ങൾ നല്ല നിയ്യത്തിൽ പഠിച്ച് പഠിക്കാനിരുന്ന കാരണത്താൽ നാളെ മരിച്ചു മുമ്പ് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച് വരുന്ന അതിരാവിലെ തന്നെ ഈ പള്ളിയിലേക്ക് ഓടി വരുന്ന അല്ലെങ്കിൽ ഒഴുകി വരുന്ന ആളുകളാണ്.
അപ്പൊ നിങ്ങളോട് ഇനി വേറെ ഇത് പറയണ്ടല്ലേ, പിന്നെ അത് മുത്താലിമീങ്ങളായിട്ട് പറയേണ്ടുള്ളൂ.
നിങ്ങളോട് ഇനി വേറെ പറയണ്ടല്ലോ, പിന്നെ മുത്താലിമീങ്ങളായിട്ട് പറയണ്ടോ?
കിതാബ് ഓതി പഠിക്കുന്ന സമയത്ത് ദുന്യാവ് ലക്ഷ്യമാക്കാൻ പാടില്ല, ആഖിറം മാത്രം ലക്ഷ്യമാക്കണം.
കിതാബ് ഓതി പഠിക്കുന്ന സമയത്ത് ദുന്യാവ് ലക്ഷ്യമാക്കാൻ പാടില്ല, ആഖിറം മാത്രം ലക്ഷ്യമാക്കണം.
ദുന്യാവിന്റെ ലക്ഷ്യങ്ങൾ ഉള്ളിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയില്ല, ഇടയിൽ ഇറങ്ങി പോകേണ്ടി വരും.
ദുന്യാവിന്റെ ലക്ഷ്യങ്ങൾ ഉള്ളിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയില്ല, ഇടയിൽ ഇറങ്ങി പോകേണ്ടി വരും.
അങ്ങനെ ഇവിടുത്തെ കുട്ടികളും പോലുണ്ട്.
ഇവിടുത്തെ കുട്ടികളും പോലുണ്ട്.
നിയത്ത് മോശമായാൽ ലാസ്റ്റ് വരെ പിടിച്ചിരിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ആക്കിയിട്ട് തെറ്റിപ്പോകും.
മോശമായാൽ ലാസ്റ്റ് വരെ പിടിച്ചിരിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ആക്കിയിട്ട് തെറ്റിപ്പോകും.
അത് നമ്മളെ ദർശന്റെ ഒരു പ്രത്യേകതയാണ്.
നമ്മളെ ദർശന്റെ പ്രത്യേകത.
അത് പിന്നീട് എങ്ങനെയൊക്കെ എത്ര നല്ല ആളുകളാണെങ്കിലും പിന്നീട് ലെവലേറ്റിട്ട് അങ്ങനെ ആട അങ്ങാടിക്ക് ഇറങ്ങിയ മാതിരി അങ്ങനെ പോകും.
അത് പിന്നീട് എങ്ങനെയൊക്കെ എത്ര നല്ല ആളുകളാണെങ്കിലും പിന്നീട് ലെവലേറ്റിട്ട് ആടെ അങ്ങാടിക്ക് ഇറങ്ങിയ മാതിരി അങ്ങനെ പോകും.
പിന്നെ ബസ് മുട്ടിയിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെയാണ് പോകും.
പിന്നെ ബസ് മുട്ടിയിട്ട് അങ്ങനൊക്കെ അങ്ങനെ അങ്ങനെയാണ് പോകും.
നല്ലോടന്ന് തിരിഞ്ഞു പോയാൽ പിന്നെ പറ്റേ വടക്കടലാണ്.
നല്ലോടത്ത് തിരിഞ്ഞു പോയാൽ പിന്നെ പറ്റേ വടക്കടലാണ്.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അത് മുത്താലിമീങ്ങളോട് അറിയാം, കിതാബ് ഓതി പഠിക്കുന്ന സമയത്ത് നിയ്യത്ത് നന്നാക്കണം.
മുത്താലിമീങ്ങളോട് അറിയാം, കിതാബ് ഓതി പഠിക്കുന്ന സമയത്ത് നിയ്യത്ത് നന്നാക്കണം.
നിയ്യത്ത് ആഖിറമായിരിക്കണം, അള്ളയായിരിക്കണം, ഫുലൂസായിരിക്കരുത്.
നിയ്യത്ത് ആഖിറമായിരിക്കണം, അള്ളയായിരിക്കണം, ഫുലൂസായിരിക്കരുത്.
മനുഷ്യനാണ്, മനുഷ്യന്റെ സ്വാഭാവികമായ അവസ്ഥക്കനുസരിച്ചുകൊണ്ട് ഇടക്കിടക്ക് കൽബിലൊക്കെ പൈസ ബേജാറതൊക്കെ വരും.
മനുഷ്യനാണ്, മനുഷ്യന്റെ സ്വാഭാവികമായ അവസ്ഥക്കനുസരിച്ചുകൊണ്ട് ഇടക്കിടക്ക് കൽബിലൊക്കെ പൈസ ബേജാറൊക്കെ വരും.
പക്ഷെ അവൻ നിലനിൽക്കാൻ പാടില്ല, അതൊക്കെ ആട്ടി പറഞ്ഞേക്കണം.
പക്ഷെ നിലനിൽക്കാൻ പാടില്ല, അതൊക്കെ ആട്ടി പറഞ്ഞേക്കണം.
നിയ്യത്ത് നന്നാക്കിയിട്ട് കിതാബ് ഓതി പഠിച്ചാൽ അള്ളാഹു ദീനും തരും, ദുന്യാവും തരും.
നിയ്യത്ത് നന്നാക്കിയിട്ട് കിതാബ് ഓതി പഠിച്ചാൽ അള്ളാഹു ദീനും തരും, ദുനിയാവും തരും.
ഖുയ്യിറ സുലൈമാനു ബൈനൽ ഇൽമി വൽ മാലി വൽ മുൽക്കി.
ഖുയ്യിറ സുലൈമാനു ബൈനൽ ഇൽമി വൽ മാലി വൽ മുൽക്കി.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല ചോദിച്ചു, മൂന്ന് ഓപ്ഷൻ കൊടുത്തു.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല ചോദിച്ചു, മൂന്ന് ഓപ്ഷൻ കൊടുത്തു.
നിങ്ങൾക്ക് സമ്പത്താണോ വേണ്ടത്, വിജ്ഞാനാണോ വേണ്ടത്, രാജാധികാരാണോ വേണ്ടതെന്ന് വെച്ച്.
നിങ്ങൾക്ക് സമ്പത്താണോ വേണ്ടത്, വിജ്ഞാനാണോ വേണ്ടത്, രാജാധികാരാണോ വേണ്ടതെന്ന് വെച്ചു.
ഫഖ്താറ അൽ ഇൽമ.
ഫഖ്താറ അൽ ഇൽമ.
സുലൈമാൻ നബി ഇസ്ലാം ആ മൂന്നെണ്ണത്തിൽ നിന്ന് അള്ളാഹിനോട് പറഞ്ഞു, എനിക്ക് ഇൽമ മതി എന്ന് പറഞ്ഞു.
സുലൈമാൻ നബി ഇസ്ലാം ആ മൂന്നെണ്ണത്തിൽ നിന്ന് അള്ളാഹിനോട് പറഞ്ഞു, എനിക്ക് ഇൽമ മതി എന്ന് പറഞ്ഞു.
ഫഅതാഹുല്ലാഹുൽ മുൽക വൽ മാല വൽ ഇൽമ.
ഫഅതാഹുല്ലാഹുൽ മുൽക വൽ മാല വൽ ഇൽമ.
ഇൽമ തെരഞ്ഞെടുത്ത കാരണത്താൽ അള്ളാഹു തആല രാജാധികാരം കൊടുത്തു, പൈസയും കൊടുത്തു, അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അധികാരം കൊടുത്തു.
ഇൽമ തെരഞ്ഞെടുത്ത കാരണത്താൽ അള്ളാഹു തആല രാജാധികാരം കൊടുത്തു, പൈസയും കൊടുത്തു, അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അധികാരം കൊടുത്തു.
മൂന്നും കൊടുത്തു, രാജാധികാരം കൊടുത്തു, പൈസയും കൊടുത്തു, ഇൽമും കൊടുത്തു, മൂന്നും കൊടുത്തു.
മൂന്നും കൊടുത്തു, രാജാധികാരം കൊടുത്തു, പൈസയും കൊടുത്തു, ഇൽമും കൊടുത്തു.
ഇൽമ തെരഞ്ഞെടുത്തപ്പോ മൂന്നും കിട്ടി.
ഇൽമ തെരഞ്ഞെടുത്തപ്പോ മൂന്നും കിട്ടി.
നേരെ മറിച്ച് അന്ന് വേറെ ഒന്ന് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നേ കിട്ടുള്ളൂ, ബാക്കിയുള്ളൊന്നും കിട്ടൂല.
നേരെ മറിച്ച് അന്ന് വേറൊന്ന് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നേ കിട്ടുള്ളൂ, ബാക്കിയുള്ളൊന്നും കിട്ടൂല.
അതാണ് ഇൽമ തെരഞ്ഞെടുത്താൽ പിന്നെ ഒക്കെ അള്ള ചെയ്തുതരും.
അതാണ് ഇൽമ തെരഞ്ഞെടുത്താൽ പിന്നെ ഒക്കെ അള്ള ചെയ്തുതരും.
ദുനിയാവിലെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല എന്നല്ല, അതൊക്കെ ഉണ്ടാവും.
ദുനിയാവിലെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല എന്നല്ല, അതൊക്കെ ഉണ്ടാവും.
പക്ഷെ അതൊക്കെയാണ് മറികടന്നു പോകും.
പക്ഷെ അതൊക്കെ മറികടന്നു പോകും.
ലക്ഷ്യം എന്താക്കണം?
ലക്ഷ്യം എന്താക്കണം?
ലക്ഷ്യം ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിയ്യത്ത് നന്നായിരിക്കണം.
ലക്ഷ്യം ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നിയ്യത്ത് നന്നായിരിക്കണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഞാൻ ഒന്നും കൂടെ പറയാം.
ഞാൻ ഒന്നും കൂടെ പറയാം.
പിന്നെ ഈ വഹീന്റെ നേരെയായി ഹദീസ് കൊടുക്കാൻ കാരണം എന്താണ്?
പിന്നെ ഈ വഹീന്റെ നേരെയായി ഹദീസ് കൊടുക്കാൻ കാരണം എന്താണ്?
മൂന്നാമത്തെ ഒരു കാരണം, ഈ ഹദീസിൽ ഹിജ്റയെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്.
മൂന്നാമത്തെ ഒരു കാരണം, ഈ ഹദീസിൽ ഹിജ്റയെ കുറിച്ച് ചർച്ച ചെയ്യും.
ഹിജ്റ
ഹിജ്റ
നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയ്ക്ക് മൂന്ന് ഹിജറ ഉണ്ട്.
മൂന്ന് ഹിജറ ഉണ്ട്.
പലരും മനസ്സിലാക്കാത്തതാണ്.
പലരും മനസ്സിലാക്കാത്തതാണ്.
ഒന്ന്, സമൂഹം മോശമായ സംസ്കൃതിയിൽ ആണ്ട് കുളിച്ചപ്പോൾ, ഡാർക്കേജിൽ എന്തും ചെയ്യാം, ആർക്കും ചെയ്യാം, എപ്പോഴും ചെയ്യാം, പകലാവാം രാത്രിയാവാം, കൊള്ളയടിക്കാം, കൊല നടത്താം, വ്യഭിചരിക്കാം.
ഒന്ന്, സമൂഹം മോശമായ സംസ്കൃതിയിൽ ആണ്ട് കുളിച്ചപ്പോൾ ഡാർക്കേജിൽ എന്തും ചെയ്യാം, ആർക്കും ചെയ്യാം, എപ്പോഴും ചെയ്യാം, പകലാവാം രാത്രിയാവാം, കൊള്ളയടിക്കാം, കൊല നടത്താം, വ്യഭിചരിക്കാം.
ഇങ്ങനെ ഒരു വിഭാഗം ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു വിഭാഗം ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
എല്ലാവരും അങ്ങനെയാണെന്ന് അതിനർത്ഥമില്ല, പക്ഷെ ഉണ്ടായിരുന്നു.
എല്ലാവരും അങ്ങനെയാണെന്ന് അതിനർത്ഥമില്ല, പക്ഷെ ഉണ്ടായിരുന്നു.
കൊല ഒറ്റപ്പെട്ട ചില കുടുംബങ്ങളിൽ നടക്കുകയാണെങ്കിലും കള്ള് വ്യാപകമായിരുന്നു.
കൊല ഒറ്റപ്പെട്ട ചില കുടുംബങ്ങളിൽ നടക്കുകയാണെങ്കിലും കള്ള് വ്യാപകമായിരുന്നു.
കള്ളുടിക്കാത്തവരില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഒറ്റപ്പെട്ട ചില ആളുകൾ മാത്രമേ ഉള്ളൂ.
ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഒറ്റപ്പെട്ട ചില ആളുകൾ മാത്രമേ ഉള്ളൂ.
ബിംബത്തിനെ ആരാധിക്കാത്തവർ ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഒറ്റപ്പെട്ട ചില ആളുകളുള്ളൂ.
ബിംബത്തിനെ ആരാധിക്കാത്തവർ ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഒറ്റപ്പെട്ട ചില ആളുകൾ.
ആ നിലയിൽ വളരെ ഹീനമോശമായ സംസ്കാരത്തിൽ ആണ്ടുപോയ ജനവിഭാഗത്തിൽ നിന്ന് ജബലുന്നൂറിന്റെ മുകളിലേക്ക് ആദ്യം ഒരു ഹിജറ പോയി.
ആ നിലയിൽ വളരെ ഹീനമോശമായ സംസ്കാരത്തിൽ ആണ്ടുപോയ ജനവിഭാഗത്തിൽ നിന്ന് ജബലുന്നൂറിന്റെ മുകളിലേക്ക് ആദ്യം ഒരു ഹിജറ പോയി.
അത് സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമല്ല.
സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമല്ല, ആ ഹിജറയോട് കൂടിയല്ലോ വഹി വന്നത്.
ആ ഹിജറയോട് കൂടിയല്ലോ വഹി വന്നത്. പിന്നൊരു ഹിജറ ഏതാണ്?
പിന്നൊരു ഹിജറ ഏതാണ്?
ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്കൊരു ഹിജറയുണ്ട്, അത് മിഅ്റാജാണ്.
ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക്
അതും കഴിഞ്ഞിട്ടാണ് മക്കയിൽ നിന്ന് നാനൂറ്റി അൻപത് കിലോമീറ്റർ മദീനയിലേക്ക് വേറെ ഹിജറ പോയത്.
അതും കഴിഞ്ഞിട്ടാണ് മക്കയിൽ നിന്ന് നാനൂറ്റി അൻപത് കിലോമീറ്റർ മദീനയിലേക്ക് വേറെ ഹിജറ പോയത്.
അങ്ങനെ മൂന്ന് ഹിജറ ഉണ്ട്.
മൂന്ന് ഹിജറ ഉണ്ട്.
അതിൽ ആദ്യത്തെ ഹിജറ സ്വന്തം നാട്ടിലെ ഭൂപ്രതലത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് ഏകാന്ത നിബന്ധനായി ധ്യാനിക്കാൻ വേണ്ടി പോയ മുഹമ്മദ് മുസ്തഫ.
അതിൽ ആദ്യത്തെ ഹിജറ സ്വന്തം നാട്ടിലെ ഭൂപ്രതലത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് ഏകാന്ത നിബന്ധനായി ധ്യാനിക്കാൻ വേണ്ടി പോയ മുഹമ്മദ് മുസ്തഫ.
അപ്പോഴല്ലേ വഹി കിട്ടിയത്?
അപ്പോഴല്ലേ വഹി കിട്ടിയത്?
അപ്പൊ ഇതിന്റെ താഴെ തന്നെയല്ലേ ഹദീസ് വെക്കണ്ടേ, ഹിജറയെ കുറിച്ചുള്ള ഹദീസ് വെക്കണ്ടേ?
അപ്പൊ ഇതിന്റെ താഴെ ഹദീസ് വെക്കണ്ടേ, ഹിജറയെ കുറിച്ചുള്ള ഹദീസ് വെക്കണ്ടേ?
ആദ്യത്തെ ഹിജറ തന്നെയല്ലേ?
ആദ്യത്തെ ഹിജറ അതന്നല്ലേ?
അതല്ല വഹി കിട്ടാൻ കാരണം.
അതല്ല വഹി കിട്ടാൻ കാരണം.
അവിടെ പോയി ഇരുന്നപ്പോഴല്ലേ വഹി വന്നത്.
അവിടെ പോയി ഇരുന്നപ്പോഴല്ലേ വഹി വന്നത്.
ഇരിക്കൂലെങ്കിൽ എന്ത്, അതൊക്കെ വേറെ ചർച്ച.
ഇരിക്കൂലെങ്കിൽ എന്ത്, അതൊക്കെ വേറെ ചർച്ച.
ഇരിക്കൂലെങ്കിലും വഹിയൊക്കെ കിട്ടും.
ഇരിക്കൂലെങ്കിലും വഹിയൊക്കെ കിട്ടും.
പക്ഷെ വഹി കിട്ടാൻ അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ട് കൊണ്ടുപോയത് അവിടെ അല്ലേ, ജബലുന്നൂറല്ലേ?
വഹി കിട്ടാൻ അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ട് കൊണ്ടുപോയത് അവിടെയല്ലേ, ജബലുന്നൂറല്ലേ?
അതുകൊണ്ടാണ് ഹിജറയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഹദീസ് എങ്ങനെയാണ് വഹി എന്ന അർത്ഥം കുറിക്കുന്ന എന്ന് വിശദീകരിക്കേണ്ട ആ ആ ഹെഡിങ്ങിന് നേരെ ശേഷമായിട്ട് ഈ ഹദീസ് വരാൻ കാരണം എന്ന് ഹദീസും ഹെഡിങ്ങും തമ്മിലുള്ള ബന്ധം വിശദീകരിച്ചുകൊണ്ട് ചില ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതാണ്.
അതുകൊണ്ടാണ് ഹിജറയെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഹദീസ് എങ്ങനെയാണ് വഹി എന്ന് അർത്ഥം കുറിക്കുന്ന എന്ന് വിശദീകരിക്കേണ്ട ആ ആ ഹെഡിങ്ങിന് നേരെ ശേഷമായിട്ട് ഈ ഹദീസ് വരാൻ കാരണം എന്ന് ഹദീസും ഹെഡിങ്ങും തമ്മിലുള്ള ബന്ധം വിശദീകരിച്ചുകൊണ്ട് ചില ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതാണ്.
ഈ ഹദീസും ഹെഡിങ്ങും തമ്മിൽ എന്താണ് ബന്ധം എന്നതിനൊരു മൂന്ന് കാരണങ്ങൾ മാത്രമേ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഈ ഹദീസും ഹെഡിങ്ങും തമ്മിൽ എന്താണ് ബന്ധം എന്നതിനൊരു മൂന്ന് കാരണങ്ങൾ മാത്രമേ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഇൻഷാ അല്ലാഹ് ഹദീസിന്റെ അർത്ഥതലങ്ങളിലേക്ക് നാളെ നമ്മൾ ഇറങ്ങും.
ഇൻഷാ അല്ലാഹ് ഹദീസിന്റെ അർത്ഥതലങ്ങളിലേക്ക് നാളെ നമ്മൾ ഇറങ്ങും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇന്ന് ഇതിൽ നിന്ന് നമുക്ക് ചേർത്ത് വെച്ച് മനസ്സിലാക്കാവുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ കൊണ്ടു നടക്കാവുന്ന പാലിക്കേണ്ട പ്രധാനപ്പെട്ട ആന്തരികമായ ചിട്ട നീയത്ത് അതിവിശുദ്ധമാക്കുക എന്നതാണ്.
ഇന്ന് ഇതിൽ നിന്ന് നമുക്ക് ചേർത്ത് വെച്ച് മനസ്സിലാക്കാവുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ കൊണ്ടു നടക്കാവുന്ന പാലിക്കേണ്ട പ്രധാനപ്പെട്ട ആന്തരികമായ ചിട്ട നീയത്ത് അതിവിശുദ്ധമാക്കുക എന്നതാണ്.
ഇതൊന്ന് നീയത്ത് നന്നാക്കിയാൽ പിന്നെ നമ്മുടെയും സ്വർഗത്തിന്റെ ഇടയിലും മരണമില്ലാത്ത തടസ്സമില്ലല്ലോ.
ഇതൊന്ന് നീയത്ത് നന്നാക്കിയാൽ പിന്നെ നമ്മുടെയും സ്വർഗത്തിന്റെ ഇടയിൽ മരണമില്ലാത്ത തടസ്സമില്ലല്ലോ.
അങ്ങനെ രാവിലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ കേട്ട് അതിന്റെ മലയാളം മനസ്സിലാക്കി ആ സദസ്സിൽ പങ്കെടുത്ത് മറ്റൊരു ലാഭേച്ഛയില്ലാതെ സുബഹി ജമാഅത്തിന് പങ്കെടുത്ത് ദ്വാ കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് പോകുന്ന നിങ്ങളെ അള്ളാന്റെ മലക്കുകളെ ഏറ്റെടുക്കൂലേ?
രാവിലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ കേട്ട് മലയാളം മനസ്സിലാക്കി ആ സദസ്സിൽ പങ്കെടുത്ത് മറ്റൊരു ലാഭേച്ഛയില്ലാതെ സുബഹി ജമാഅത്തിന് പങ്കെടുത്ത് ദുആ കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് പോകുന്ന നിങ്ങളെ അള്ളാന്റെ മലക്കുകൾ ഏറ്റെടുക്കൂലേ?
അള്ളാഹു തആല മലക്കുകളോട് പറയില്ലേ?
അള്ളാഹു തആല മലക്കുകളോട് പറയില്ലേ?
അവരുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവൂലേ?
അവരുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവൂലേ?
അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവൂലേ?
അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവൂലേ?
അള്ളാഹുവിന്റെ റിള ഉണ്ടാവൂലേ?
അള്ളാഹുവിന്റെ റിള ഉണ്ടാവൂലേ?
ഉണ്ടാവും ഇൻഷാ അള്ളാഹ്.
ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.
ഇത് Swaheeh ബുഖാരിയാണ്.
ഇത് സ്വഹീഹ് ബുഖാരിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ അതിന് വാതിലുകൾ തുറന്നു തരട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ അതിന് വാതിലുകൾ തുറന്നു തരട്ടെ.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുതഅല്ലിമീങ്ങളെ, വിദ്യാർത്ഥികളെ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മംഗളം ചെയ്തിട്ടുണ്ട്.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുതഅല്ലിമീങ്ങളെ, വിദ്യാർത്ഥികളെ ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മംഗളം ചെയ്തിട്ടുണ്ട്.
മർഹബൻ ലി ത്വാലിബിൽ ഇൽമ, മർഹബൻ ബി ത്വാലിബിൽ ഇൽമ, ഇൽമിന്റെ പഠിതാവിനാണ് സകല സ്വാഗതവും എന്ന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിനന്ദനം നേർന്ന, സ്വാഗതം ആശംസിച്ച ആ സദ്വിഭാഗത്തിൽ പഠിതാക്കളിൽ ബോധമുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
മർഹബൻ ലിത്വാലിബിൽ ഇൽം, മർഹബൻ ലിത്വാലിബിൽ ഇൽം, ഇൽമിന്റെ പഠിതാവിനാണ് സകല സ്വാഗതവും എന്ന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിനന്ദനം നേർന്ന, സ്വാഗതം ആശംസിച്ച ആ സദ്വിഭാഗത്തിൽ പഠിതാക്കളിൽ ബോധമുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.
നമ്മളെ സിദ്ദീഖ് സാഹിബിന്റെ ഉമ്മാന്റെ ആണ്ട് ദിവസമാണ്.
നമ്മളെ സിദ്ദീഖ് സാഹിബിന്റെ ഉമ്മാന്റെ ആണ്ട് ദിവസമാണ്.
നമ്മളെ ഹോട്ടൽ നടത്തുന്ന ഇവിടുത്തെ ആളിവിടെ ഉണ്ടാവും, ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
നമ്മളെ ഹോട്ടൽ നടത്തുന്ന ആളിവിടെ ഉണ്ടാവും, ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആളില്ലേ അവിടെ?
ആളില്ലേ അവിടെ?
പിന്നെ ഒന്ന് കണ്ടിരുന്നല്ലോ സുബീൻ്റെ മുമ്പ്.
പിന്നെ ഒന്ന് കണ്ടിരുന്നല്ലോ സുബീന്റെ മുമ്പ്.
ഏ ചായം ചേരുന്നുണ്ട് അവിടെ, അതുകൊണ്ട് നീച്ചു വന്നതാ.
ചായം ചെയ്യുന്നുണ്ട് അവിടെ, അതുകൊണ്ട് നീച്ചു വന്ന ഉമ്മാന്റെ പേരിൽ ചായം ചെയ്യുന്നു കൊടുക്കുന്നുണ്ട്.
ഉമ്മാന്റെ പേരിൽ ചായം ചേരുന്നയും കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഉമ്മാനെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണ്.
ഉമ്മാനെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണ്.
ആ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ അവിടെ ഇരിക്കുന്നുണ്ട്.
ഉമ്മാനെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണ്.
ഉമ്മാനെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ആളാണ്.
ഉമ്മ മരിച്ചതിന് ശേഷമൊക്കെ ഉറക്കം കിട്ടായിട്ട് പലപ്പോഴും എൻ്റെ റൂമിൽ കരഞ്ഞുകൊണ്ട് വരവുണ്ട്.
ഉമ്മ മരിച്ചതിന് ശേഷമൊക്കെ ഉറക്കം കിട്ടായിട്ട് പലപ്പോഴും എന്റെ റൂമിൽ കരഞ്ഞുകൊണ്ട് വരുന്നുണ്ട്.
ഉമ്മ കബറ് പോയപ്പോഴേ മോന് പുറത്തിരുന്നിട്ട് ഉറക്കം കിട്ടായിട്ട് വല്ലാത്ത വിഷമമായിട്ട് വരവുണ്ട്.
ഉമ്മ കബറ് പോയപ്പോഴേ മോന് പുറത്തിരുന്നിട്ട് ഉറക്കം കിട്ടായിട്ട് വല്ലാത്ത വിഷമമായിട്ട് വരുന്നുണ്ട്.
അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
ഉമ്മ എന്നത് മക്കളെ അപേക്ഷിച്ചിടത്തോളം ജീവിതത്തിന്റെ ഒരു കണ്ണിയല്ല, ചോരയിൽ ചേർന്നൊരു വികാരമാണ്.
ഉമ്മ എന്നത് മക്കളെ അപേക്ഷിച്ചിടത്തോളം ജീവിതത്തിന്റെ ഒരു കണ്ണിയല്ല, ചോരയിൽ ചേർന്നൊരു വികാരമാണ്.
ഉമ്മയില്ലാത്ത വീട്, ഉമ്മയില്ലാത്ത നാട്, ഉമ്മയില്ലാത്ത ആയുസ്.
ഉമ്മയില്ലാത്ത വീട്, ഉമ്മയില്ലാത്ത നാട്, ഉമ്മയില്ലാത്ത ആയുസ്.
മുമ്പ് ഒരു ആലിം ഒരു കിതാബ് എഴുതിയപ്പോൾ അതിൻ്റെ ആരംഭത്തിൽ എഴുതിയത്, അള്ളാഹുവേ, എൻ്റെ ഉമ്മാന്റെ ജീവിതകാലത്ത് എന്നെ മരിപ്പിക്കല്ലേ അള്ളാ, കാരണം ഞാൻ ഇല്ലെങ്കിൽ ഉമ്മ എങ്ങനെയാണ് ജീവിക്കുക എന്ന് എനിക്കറിയില്ല.
ഒരു ആലിം കിതാബ് എഴുതിയപ്പോൾ അതിന്റെ ആരംഭത്തിൽ എഴുതിയത്, അള്ളാഹുവേ, എന്റെ ഉമ്മാന്റെ ജീവിതകാലത്ത് എന്നെ മരിപ്പിക്കല്ലേ അള്ളാ, കാരണം ഞാൻ ഇല്ലെങ്കിൽ ഉമ്മ എങ്ങനെയാണ് ജീവിക്കുക എന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് എൻ്റെ സേവനത്തിൽ ഉമ്മാക്ക് കഴിയണം, അതുകൊണ്ട് ഉമ്മ ഉള്ളപ്പോൾ എന്നെ മരിപ്പിക്കല്ല അള്ളാ എന്നാണ്.
അതുകൊണ്ട് എന്റെ സേവനത്തിൽ കഴിയണം, അതുകൊണ്ട് ഉമ്മ ഉള്ളപ്പോൾ എന്നെ മരിപ്പിക്കല്ല അള്ളാ എന്ന്.
ഉടനെ അദ്ദേഹം രണ്ടാമത്തെ നമ്പറിൽ എഴുതി, ഉമ്മ മരിച്ചതിന് ശേഷം എന്നെ ജീവിപ്പിക്കല്ല അള്ളാ, കാരണം ഉമ്മയില്ലാത്തൊരു ലോകം എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല എന്നാണ്.
ഉടനെ അദ്ദേഹം രണ്ടാമത്തെ നമ്പറിൽ എഴുതി, ഉമ്മ മരിച്ചതിന് ശേഷം എന്നെ ജീവിപ്പിക്കല്ല അള്ളാ, കാരണം ഉമ്മയില്ലാത്തൊരു ലോകം എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല.
ഇതാണ് ഉമ്മ.
ഇതാണ് ഉമ്മ.
ഉമ്മ ഹൃദയത്തിന്റെ നാഡിമിടിപ്പാണ്, നമ്മുടെ നാഡിയുടെ മിടിപ്പിന്റെ ഹേതുകമാണ്, നമ്മുടെ സന്തോഷത്തിന്റെ വീട്ടിലെ വിളക്കാണ്.
ഉമ്മ ഹൃദയത്തിന്റെ നാടിമിടിപ്പാണ്, നമ്മുടെ നാഡിയുടെ മിടിപ്പിന്റെ ഹേതുകമാണ്, നമ്മുടെ സന്തോഷത്തിന്റെ വീട്ടിലെ വിളക്കാണ്.
അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ മഗ്ഫിറത്ത് പ്രദാനം നൽകട്ടെ.
അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ പ്രദാനം നൽകട്ടെ.
ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ.
ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ.
നമ്മളെ നോക്കിപ്പോറ്റി ഖബറിൽ കിടക്കുന്ന ഉമ്മമാരെ വാപ്പമാരെ അള്ളാഹു അദാബിലാക്കാതിരിക്കട്ടെ.
നമ്മളെ നോക്കിപ്പോറ്റി ഖബറിൽ കിടക്കുന്ന ഉമ്മമാരെ വാപ്പമാരെ അള്ളാഹു അദാബിലാക്കാതിരിക്കട്ടെ.
ബഹുമാന്യനായ സിദ്ദീഖ് സാഹിബിന്റെ ഉമ്മാക്ക് അള്ളാഹു ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
ബഹുമാന്യനായ സിദ്ദീഖ് സാഹിബിന്റെ ഉമ്മാക്ക് അള്ളാഹു ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
ഖബർ അള്ളാഹു സ്വർഗാക്കി കൊടുക്കട്ടെ.
ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ.
കണ്ണെത്താ ദൂരത്തേക്ക് അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ.
കണ്ണെത്താ ദൂരത്തേക്ക് അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ.
ഖബറിൽ സ്വർഗീയ സുഗന്ധവും സൗഭാഗ്യവും സൗരഭ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ഖബറിൽ സ്വർഗീയ സുഗന്ധവും സൗഭാഗ്യവും സൗരഭ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا ومولانا മുഹമ്മദ്.
അള്ളാഹുവെ, പാവങ്ങളായ അടിയങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, പാവങ്ങളായ അടിയങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്.
നിന്റെ റഹ്മത്തിലേക്ക് ചേർത്തി നിർത്തണേ അല്ലാ.
റഹ്മത്തിലേക്ക് ചേർത്ത് നിർത്തണേ അല്ലാഹ്.
നിന്റെ തൃപ്തിയിലേക്ക് ഞങ്ങളെ നീ ചേർത്തി നിർത്തണേ അല്ലാ.
നിന്റെ തൃപ്തിയിലേക്ക് ഞങ്ങളെ നീ ചേർത്ത് നിർത്തണേ അല്ലാഹ്.
നിന്റെ ശിക്ഷയിൽ നിന്ന് ദേഷ്യത്തിൽ നിന്ന് ഞങ്ങൾ അകറ്റണേ അല്ലാ.
നിന്റെ ശിക്ഷയിൽ നിന്ന് ദേഷ്യത്തിൽ നിന്ന് ഞങ്ങൾ അകറ്റണേ അല്ലാഹ്.
നരകത്തിൽ നിന്ന് അകറ്റണേ അല്ലാ.
നരകത്തിൽ നിന്ന് അകറ്റണേ അല്ലാഹ്.
സ്വർഗത്തിലേക്ക് അടുപ്പിച്ച് അതിലേക്ക് മെമ്പർഷിപ്പ് നൽകണേ അല്ലാ.
സ്വർഗത്തിലേക്ക് അടുപ്പിച്ച് അതിലേക്ക് മെമ്പർഷിപ്പ് നൽകണേ
അതിനുള്ള തടസ്സങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ആന്തരികമായ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ബാഹ്യമായ രോഗാണുക്കളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രോഗസാധ്യതകളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. കഴിക്കുന്ന ഭക്ഷണം ഹലാലാക്കി തരണേ അല്ലാ. കുടിക്കുന്ന വെള്ളം ഹലാലാക്കി തരണേ അല്ലാ. ധരിക്കുന്ന വസ്ത്രം ഹലാലാക്കി തരണേ അല്ലാ. ജീവിക്കുന്ന പാർപ്പിടം ഹലാലാക്കി തരണേ അല്ലാ. കടങ്ങളിൽ കുടുക്കി മരിപ്പിക്കല്ല അല്ലാ. കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ തരണേ അല്ലാ. ഞങ്ങളെ രോഗികൾക്ക് ശമനം നൽകണേ അല്ലാ. പ്രയാസമുള്ളവർക്ക് പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾക്ക് സ്വസ്ഥത നൽകണേ അല്ലാ. ശരീരത്തിന് കടച്ചിലുള്ള ആളുകൾക്ക് മാറ്റിക്കൊടുക്കണേ അല്ലാ. മൂത്രക്കല്ല് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. ബ്ലോക്ക് കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് നീക്കി കൊടുക്കണേ അല്ലാ. ഷുഗർ കൊണ്ട് തളരുന്ന ആളുകൾക്ക് നോർമലാക്കി കൊടുക്കണേ അല്ലാ. തലവേദന കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാറ്റിക്കൊടുക്കണേ അല്ലാ. കണ്ണിന് പ്രശ്നങ്ങളായി നാട്ടിൽ ചികിത്സക്ക് വേണ്ടി വരുന്ന ആളുകളുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ അങ്ങാടിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അങ്ങാടിയിൽ കച്ചവടം നടത്തുന്ന മുഴുവൻ ആളുകൾക്കും ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഒരാളെയും ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തല്ലേ അല്ലാ. അസഹ്യമായ പരീക്ഷണത്തിൽപ്പെടുത്തല്ലേ അല്ലാ. കഷ്ടപ്പെടുന്ന പ്രയാസങ്ങളിൽ തളർത്തല്ലേ അല്ലാ. കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ നീക്കിത്തരണേ അല്ലാ. രോഗങ്ങൾ മാറ്റിത്തരണേ അല്ലാ. സ്വസ്ഥതയും സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നായ മരണം നൽകണേ അല്ലാ. സിദ്ദീഖ് സാഹിബിന്റെ ഉമ്മക്കിനെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. സൗഗന്ധിക കേന്ദ്രമാക്കി കൊടുക്കണേ അല്ലാ. അദാബിന്റെ കലവറയാക്കല്ലോ അല്ലാ. ഞങ്ങളെ നോക്കി മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളെ നീ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. അവരുടെ ഖബർ കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഈ സദസ്സിലേക്ക് നിന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون. السلام عليكم ورحمة الله. ചായം ചെയ്യുന്നുണ്ട്.